ഹലോ ഗൈസ്, അപ്പം ഇന്ന് രാത്രിത്തെ ഫുഡ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നെയ്ച്ചോറ്, നെയ്ച്ചോറും ചിക്കൻ റോസ്റ്റും കണ്ടോ, പിന്നെ അതിന്റെ കൂടെ സാലഡും, ഇച്ചിരി നെയ്ച്ചോറും പിന്നെ അതുപോലെ തന്നെ ഇച്ചിരി സാലഡും ഇച്ചിരി ചിക്കനും, ചിക്കന്റെ ഗ്രേവി വറുത്ത് കോരിയ ചിക്കനാണ് കേട്ടോ, അതുകൊണ്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇച്ചിരി എടുത്ത് അങ്ങോട്ട് കുഴയ്ക്കുക. എന്നിട്ട് ദേ ഇങ്ങനെ അടിപൊളി ടേസ്റ്റാണ്. സത്യമായിട്ട് പറയാം കേട്ടോ, ഞാൻ വെച്ചുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് അഭിപ്രായം പറയുന്നത് നല്ലതാണ്. അപ്പം ഇതാണ് ഇന്നത്തെ ഫുഡ്. നിങ്ങളൊക്കെ രാത്രി ഫുഡ് കഴിച്ചോ? ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു നെയ്ച്ചോറാണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, എന്തൊക്കെ സ്പെഷ്യൽ നിങ്ങൾ കഴിച്ചതെന്നൊക്കെ കമൻറ്റ് ചെയ്യുക. Okay, bye.